ബഹുജൻ സമാജ് പാർട്ടി എന്ന മായാവതിയുടെ പാർട്ടി തകർന്നടിഞ്ഞിരിക്കുകയാണ്. വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ പത്ത് ശതമാനം പോലും നേടാൻ കഴിയാത്ത പാർട്ടി പിരിച്ചുവിടുന്നതാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് ഇതിനോടകം രംഗത്തെത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, ബി ജെ പിയുടെ ബി ടീമായി പ്രവർത്തിക്കുന്നതിലും നല്ലത് നിങ്ങൾ പാർട്ടി പ്രവർത്തനം നിർത്തി മോദിയുടെയും യോഗിയുടെയും അടിമയായി ജീവിക്കുന്നതാണ് നല്ലത് എന്ന വിമർശനം അഖിലേഷ് യാദവ് അടക്കമുള്ളവർ ഉന്നയിച്ചിട്ടുമുണ്ട്. ബ്രജേഷ് പഥക് അടക്കമുള്ള ബി ജെ പിയിലെ ഇപ്പോഴത്തെ നേതാക്കൾ മുൻപ് മായാവതിയുടെ വലിയ ആരാധകരും അവരുടെ പാർട്ടിയിലെ അംഗങ്ങളുമായിരുന്നു. നിലവിൽ ഉത്തർപ്രദേശിലെ ഉപമുഖ്യമന്ത്രി കൂടിയാണ് ബ്രജേഷ് പഥക്. ഏറ്റവും കൂടുതൽ യോഗി ആദിത്യനാഥിനെ വിമർശിക്കുന്ന നേതാക്കളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ തോൽവിക്ക് ഉത്തരവാദി യോഗി ആദിത്യനാഥാണെന്നും ദളിത് വിഭാഗങ്ങളോട് യോഗി കാണിക്കുന്ന അവഗണനയ്ക്ക് കിട്ടിയ ഫലമാണിതെന്നുമാണ് ബ്രജേഷ് പഥക് ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത്. ബി ജെ പി ഇനി മുന്നോട്ടു പോകണമെങ്കിൽ യോഗി രാജിവെച്ച് പുറത്തു പോകണമെന്ന രീതിയിലാണ് ബ്രിജേഷ് പഥക്കിന്റെ അനുയായികൾ ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. എന്നാൽ ഈയൊരു കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ നരേന്ദ്രമോദിക്കോ കേന്ദ്ര നേതൃത്വത്തിനോ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്നാൽ സമാജ്വാദി പാർട്ടിക്ക് കൂടുതൽ അനുകൂലമായ സാഹചര്യത്തിലേക്ക് നഗീന മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച ആസാദ് പാർട്ടിയുടെ നേതാവായ ചന്ദ്രശേഖർ ആസാദ് ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. തന്റെ പാർട്ടിയെ സമാജ്വാദി പാർട്ടിയിലേക്ക് ലയിപ്പിക്കുന്നതിനുള്ള ചർച്ചകളാണ് ഇപ്പോൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ചന്ദ്രശേഖർ ആസാദ് നഗീന മണ്ഡലത്തിൽ നിന്ന് ഒരു ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ചു കയറിയ വ്യക്തിയാണ്. മാത്രമല്ല, ചന്ദ്രശേഖർ ആസാദിന്റെ സാന്നിധ്യം ബി എസ് പിക്ക് വളരെയധികം വെല്ലുവിളിയുമാണ്. കാരണം ബി എസ് പിക്ക് ഒരു സീറ്റ് പോലും വിജയിക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു സീറ്റിൽ പോലും രണ്ടാം സ്ഥാനം ഉറപ്പിക്കാനും സാധിച്ചിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആസാദ് നടത്തിയ യാത്രകളും അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ആസാദ് എത്രത്തോളം പ്രാധാന്യമാണ് നൽകുന്നത് എന്നുള്ളതും ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നതിന്റെ തെളിവാണ് ആസാദിന്റെ ഈ വലിയ വിജയത്തിന് കാരണമെന്നത്. പിന്നോക്ക വിഭാഗവും മുസ്ലിം സമൂഹവും ആസാദിന് കൊടുത്ത പിന്തുണ അതിരില്ലാത്തതായിരുന്നു എന്നാണ് അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമാജ്വാദി പാർട്ടിയിലേക്ക് ആസാദ് പാർട്ടി ലയിക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക ഈ ജനവിഭാഗങ്ങൾ തന്നെയായിരിക്കുമെന്നതിൽ സംശയമില്ല. എന്നാൽ ഇതോടുകൂടി മായാവതി വീണ്ടും പ്രതിസന്ധിയിലാവുകയാണ്. കാരണം ബി എസ് പിക്ക് ലഭിച്ച നിലവിലെ ഒൻപത് ശതമാനം വോട്ട് ഷെയർ കൂടി ആസാദ് പാർട്ടി വഴി സമാജ്വാദി പാർട്ടി കൈപ്പിടിയിൽ ആക്കുമെന്നത് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഇതോടുകൂടിയാണ് സമാജ്വാദി പാർട്ടിയുടെ ട്രെൻഡ് കൂടുതൽ ഉയരാൻ പോകുന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും മിന്നുന്ന മുന്നേറ്റമാണ് നടത്തിയത്. അതിനൊപ്പം ഇത്തരം രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കൂടി അരങ്ങേറുമ്പോൾ ബി എസ് പിക്ക് ഇനി ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ് എന്നതാണ് യാഥാർത്ഥ്യം.